കുറവിലങ്ങാട് ദേവമാതാ കോളേജിന് ഇത്തവണ ഓണം പൊന്നോണമാണ്. സ്വയംഭരണ പദവി നേടിയതിനു ശേഷമുള്ള ആദ്യ ഓണാഘോഷം സ്റ്റുഡൻസ് യൂണിയന്റെ നേതൃത്വത്തിലാണ് നടന്നത്. മാവേലി മന്നന്മാരും പുലിവേഷക്കാരും ചെണ്ടമേളക്കാരും അണിനിരന്ന വർണ്ണശബളമായ സാംസ്കാരിക ഘോഷയാത്രയോടെയാണ് പരിപാടികൾ നടന്നത്.
പ്രിൻസിപ്പൽ പ്രൊഫസർ ഡോക്ടർ സുനിൽ സി മാത്യു ഓണസന്ദേശം നൽകി. ദേവമാതായുടെ സ്വന്തം വാദ്യകലാകാരന്മാർ ചെണ്ടയിൽ മേളപ്പെരുക്കം തീർത്തു. കോളേജിലെ പെൺകുട്ടികൾ ഒത്തുചേർന്ന മെഗാ തിരുവാതിര ഒരുമയുടെ ചുവടുകളാൽ ഹൃദയഹാരിയായി. ദേവമാതാ മ്യൂസിക് അക്കാദമിയിലെ ഗായകർ ഓണപ്പാട്ടിന് താളം പകർന്നു. കസേരകളി, ചാക്കിൽ ചാട്ടം, നാരങ്ങ സ്പൂൺ, ബോൾ പാസിംഗ് തുടങ്ങിയ ഓണക്കളികൾക്ക് ശേഷം ആവേശകരമായ വടംവലി മത്സരം നടന്നു. അധ്യാപക, അനധ്യാപക വിദ്യാർത്ഥികളുടെ മനസ്സിലും നാവിലും രുചിക്കൂട്ടൊരുക്കിയ സദ്യയോടെ ആഘോഷങ്ങൾ സമാപിച്ചു. Vice principal reverend father Dinoy Mathew Kavalamakkal, bursar reverend father Joseph Maniyanchira, doctor Priya Joseph, doctor Renny A George, Praseetha Mathew, doctor Amal V Thankachan, union chairman Basil Baby, general secretary Jinson Sony എന്നിവർ ഓണാഘോഷത്തിന് നേതൃത്വം നൽകി. i4U news, Ettumanoor.